അപ്പം ഞാനിന്ന് വെറുതെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നി ഫ്രിഡ്ജിൽ മാങ്ങിരിക്കണ്ടല്ലോ, നമുക്ക് ഉപ്പും മുളകിട്ടല്ലേ ആയിട്ടാല. അപ്പം ഞാൻ ഇവിടെ മാങ്ങയൊക്കെ കഴുകി മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യം നമുക്ക് ഉണ്ടില്ല ഇത് അരിയാം. ഇങ്ങനെ കൈ മുറിയാണ്ടിരുന്നാൽ മതി. വേഗം. അപ്പം എൻ്റെ ഉമ്മയും ഉണ്ട് ഗായ്സ്. എൻ്റെ ഉമ്മി ഫാസ്റ്റായിട്ടായിരുന്നു അരിയാ. അപ്പം ഉമ്മിക്ക് കൊടുത്തു. നമുക്ക് എൻ്റെ ഉമ്മയാണ് പെട്ടെന്ന് അരിയുന്നത്. ഓക്കേ, നമ്മളിവിടെ ഉപ്പും മുളകൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും ലൈക്കും Subscribe ചെയ്യാൻ മറക്കണ്ട. പിന്നെ നിങ്ങളും ചെയ്ത് നോക്കിയിട്ട് Comment ചെയ്യണം ഇഷ്ടപ്പെട്ടു. ഒരു മിനിറ്റ് കേട്ടോ, സ്പൂൺ എടുക്കാൻ പോയതാ. അപ്പം നമ്മുടെ മാങ്ങ അരിഞ്ഞ് കഴിയാറായി കേട്ടോ. കണ്ടോ, കാണാലോ. അപ്പം നമുക്ക് ആദ്യം മുളക് മുളക് പൊടി ഇടാം. അത്യാവശ്യത്തിന് എനിക്ക് ഇടാനറിയില്ല, അപ്പം എൻ്റെ ഉമ്മയാണ് ഇട്ടേന്നെ. ഞാൻ ഇപ്പം അത്യാവശ്യത്തിന് ഇടാൻ പോയുള്ളൂ. അപ്പം ഞാൻ രണ്ട് ടീസ്പൂണാണ് ഇട്ടത്, രണ്ട്.
കൂസല്ലേടി.
നല്ല വെട്ടമുണ്ട് ഇവിടെ. വഴിയൊക്കെ നല്ല രസമാണ്, പക്ഷെ പുല്ല് ഇതാണ് പ്രശ്നം. ഞാൻ ഇനിയും കുറേ വീഡിയോ ഇടും, അത് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യൂ പ്ലീസ്. നിങ്ങളും ഇങ്ങനെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഗൈസ് മിക്സാക്കി കുറച്ചും കൂടി പിടിക്കാം കേട്ടോ. അപ്പം നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇച്ചിരി എരിവും. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യും. ബൈ.